ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Saint Joseph's hospital, Karuvanchal.
ശ്രേയസ് കണ്ണൂർ മേഖലയിലെ വിവിധ യൂണിറ്റുകളായ കരുവഞ്ചാൽ, നെടുമുണ്ട, വളക്കൈ, കോളിത്തട്ട്, വാളത്തോട് ജൂൺ 5 പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി അവാർഡ് ദാനം, വിത്ത് വിതരണം, SSLC +2 memento വിതരണം, ഫലവൃക്ഷത്തൈ വിതരണം, ഫലവൃക്ഷത്തൈകൾ നടൽ, പരിസ്ഥിതി ദിന ക്ലാസ്, കർഷകരെ ആദരിക്കൽ, കുരുമുളക് തൈ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. കരുവഞ്ചാൽ യൂണിറ്റിൽ യൂണിറ്റ് ഡയറക്ടർ റവറന്റ് ഫാദർ വർഗീസ് കടക്കേടത്ത്, നെടുമുണ്ട യൂണിറ്റിൽ വാർഡ് മെമ്പർ ബിജു കുറ്റിക്കാട്ടിൽ, വളക്കൈ unit retired sub inspector Purushothaman K, Kolithattu unit 2024-25 Ulikkal ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനായി തിരഞ്ഞെടുത്ത പി.ജി. തങ്കച്ചൻ എന്നിവർ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ യൂണിറ്റുകളിലായി നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു.
രണ്ട് വെണ്ടയും നാല് പയറുമൊക്കെ നടുമ്പോൾ അതിൽ നിന്ന് നാല് കായ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിന്റെ ഒരു സുഖമുണ്ട്. അത് കറി വെച്ചിട്ട് കഴിക്കുമ്പോൾ വയറിന് കിട്ടുന്ന ഒരു സുഖമുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞിട്ട് ആരോഗ്യത്തോടെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഓടി നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മള് ഇലയാകണം. ഇലയുണ്ടെങ്കിലേ തണലുള്ളൂ, തണലുണ്ടെങ്കിലേ മരമുള്ളൂ, മരമുണ്ടെങ്കിലേ നമുക്ക് ചാരി നിൽക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഈ പരിസ്ഥിതി നമ്മളൊന്ന് ആലോചിക്കുക. ഞാൻ എന്റെ കുടുംബത്തിന് ഇലയാകുമോ? ഞാനൊരു ഇലയായാൽ എന്റെ കുടുംബം ഒരു മരമാകും. എന്റെ കുടുംബം ഒരു മരമായാൽ അവിടെ തണല് കൊടുക്കുവാനായിട്ട് പറ്റും. നമുക്കൊക്കെ തണലിൽ നിൽക്കുവാൻ ഇഷ്ടമാണ്.
മൃഗങ്ങൾ നാട്ടിലാണോ എന്ന സംശയം നമുക്കുണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസത്തെ കാഴ്ച വളരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. എല്ലാ ദിവസവും കാഴ്ചയുണ്ട്. വളരെ നല്ല മൊസൈക്കിട്ട് അഥവാ ഇന്റർലോക്ക് ചെയ്ത തറകളിലൂടെയാണ് പുലിയും ആനയും ഒക്കെ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബന്നാർഘട്ട എന്ന ബാംഗ്ലൂരിലെ നല്ലൊരു നാഷണൽ പാർക്കിൽ പോയി. അവിടെയാണ് നമ്മൾ പുലിയെയും കടുവയെയും സിംഹത്തെയൊക്കെ അടുത്ത് കണ്ടത്. ബസ്സിലാണ് പോകാൻ പറ്റുക. അതിങ്ങനെ വളരെ ലൈവായി നടന്ന് നമ്മുടെ മുമ്പിൽ വന്ന് നമുക്ക് വേണ്ടി പോസ് ചെയ്തിട്ട് പോകും. അത് ആ ഒരു സാഹചര്യത്തിൽ അതിനേക്കാൾ മനോഹരമായി വയനാടുകാരും നിലമ്പൂരിലെ ആൾക്കാർ കാണുന്നുണ്ട് എന്ന് കേൾക്കുന്നു. അപ്പൊ ഈ രീതിയിലേക്ക് നമ്മുടെ നാടിനെ ഒരുതരം, എന്താ പറയാ, മാറ്റവൽക്കരണം അല്ലെങ്കിൽ ഒരു വലിയൊരു മാറ്റം നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ ദിശാബോധമില്ലായ്മ കൊണ്ടാണ്. ഇന്ന് വാട്സപ്പിൽ വളരെ ശാസ്ത്രീയമായി വന്ന ഒരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. അത് മറ്റൊന്നുമല്ല, കർഷകരെ മരം നട്ടില്ലെങ്കിൽ അപകടമുണ്ടാകുമെന്ന് പഠിപ്പിച്ച അത് തെറ്റായ പഠനമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ളതാണ്. അതായത് അതൊരു കർഷക സംഘടനയാണ് അത് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിന്റെ പ്രതിജ്ഞയുടെ കാര്യം മാത്രം ഞാൻ പറയുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന ഓരോ പ്രതിജ്ഞയും കർഷകനും കുടുംബസമേതം ചൊല്ലി അതിന്റെ വീഡിയോ എടുത്ത് നാളെ ജൂൺ 5-ന് രാവിലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്, ഇഫ എന്ന് പറയുന്ന ഒരു കർഷക സംഘടനയുടെ പോസ്റ്റിലേക്ക് പോസ്റ്റ് ചെയ്യണമെന്ന് ആ ഗ്രൂപ്പിലെ ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തിരിക്കും.
പല ജീവജാലങ്ങളും നശിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റു പലതും വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മനുഷ്യന്റെ നിലനിൽപ്പും അപകടത്തിലാണ്, നമുക്കറിയാം. അപ്പം അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ചൂട് കൂടുന്നത് എല്ലാവർക്കും അറിയാം. ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരു വലിയ പെരുമഴക്കാലം കഴിഞ്ഞ് നമ്മളിവിടെ ഇരിക്കുമ്പോൾ ചൂടുണ്ടോ? നല്ല ചൂടാണ്. ഇപ്പൊ കാലാവസ്ഥ മാറിയതിന്റെ ദുരന്തമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മനുഷ്യനും വ്യവസായശാലകളും പുറന്തള്ളുന്ന മാലിന്യവും അതിലൂടെ കത്തിക്കുന്നത് അന്തരീക്ഷത്തിന് ഒത്തിരി ദോഷമുണ്ടാക്കുന്നതും കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടാൻ വേണ്ടി സാധ്യത ഉള്ള കാര്യങ്ങളാണ്. അത് ശ്വസിക്കാൻ വേണ്ടി സിലിണ്ടർ വെച്ച് കൊടുക്കണം, അല്ലേ? ഇപ്പൊ ശരാശരി 14 കിലോഗ്രാം പ്രാണവായുവാണ് ഒരു ദിവസം നമ്മൾ വലിച്ചു കയറ്റുന്നത്. അതായത് 14 കിലോ ഓക്സിജനാണ് ഒരു ദിവസം നമുക്ക് വേണ്ടത്. അതായത് ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ ഭാരം 14 കിലോ, അത്രയാണ് വേണ്ടത്. അപ്പോൾ ഒരു ഓക്സിജൻ സിലിണ്ടറിന്റെ വില എത്ര? അറിയില്ല. ഇത്ര നാളും നമ്മൾ ശ്വസിച്ച ഓക്സിജൻ എത്ര വിലയില്ല? അതും അറിയില്ല. ഒരു ദിവസം 1 കിലോ ഓക്സിജന്റെ വില 50 രൂപ ഒരു കിലോ. അപ്പൊ 14 കിലോ ഓക്സിജൻ ഒരു ദിവസം ശ്വസിക്കുന്ന എത്ര രൂപ വേണം? 700 രൂപ. അപ്പൊ ഒരു വർഷം 2,55,500 രൂപ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവരെല്ലാം 50 വയസ്സ് കഴിഞ്ഞവരാന്ന് ഞാൻ വിചാരിക്കുന്നു. 50 വയസ്സുകാരെ മാത്രം എടുത്താൽ 1,27,75,000 രൂപ ഓക്സിജനാണ് നമ്മളിപ്പോ ശ്വസിച്ചു കഴിഞ്ഞിരിക്കുന്നത് ഒരാൾ. 1,27,75,000 രൂപയുടെ ഓക്സിജൻ.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.